A D G P M R Ajith കുമാറിനെ ചുമതലയിൽ നിന്നും മാറ്റണമെന്ന് സിപിഐ ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു. ഒക്ടോബർ അഞ്ച്, ആറ് തീയതികളിലായി നടക്കുന്ന ജോയിന്റ് കൌൺസിൽ ദക്ഷിണ മേഖലാ നേതൃത്വ പരിശീലന ക്യാമ്പ് കോവളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Joint Council of State Service ഓർഗനൈസേഷൻസിന്റെ ദക്ഷിണ മേഖല നേതൃത്വ പരിശീലന ക്യാമ്പിന് കോവളത്ത് തുടക്കമായി. ദീപ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ദ്വിദിന പരിശീലന ക്യാമ്പ് സി പി ഐ ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. A D G P M R Ajith കുമാറിനെ ചുമതലയിൽ നിന്നും മാറ്റണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെന്റിൽ ഉയർന്ന പോലീസ് മേധാവി എടുത്ത നിലപാട്, അത് ഇങ്ങനെ ഒരു തെറ്റായ രാഷ്ട്രീയ സന്ദേശം നൽകുന്നതിന് ഇടയാക്കും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയുടെ ഭാഗത്ത് നിന്ന് മാറ്റണം എന്ന് മാത്രം ആവശ്യപ്പെട്ടു. അയാളുടെ പേരിൽ അച്ചടക്ക നടപടി എടുക്കാനല്ല, അയാളെ ശിക്ഷിക്കാനല്ല, അയാളെ മറ്റു തരത്തിൽ ഏതെങ്കിലും തരത്തിൽ അയാളുടെ പേരിൽ കേസെടുക്കുന്നതിനല്ല, സസ്പെൻഡ് ചെയ്യുന്നതിനല്ല, ഒരു അച്ചടക്ക നടപടിക്കും നമ്മൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞത് ഒന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു മതേതരത്വ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രതിനിധി മതേതര മതേതരത്വ സങ്കല്പത്തെ തന്നെ നിഷേധിക്കുന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തെ അടിക്കടി പോയി കാണുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നുള്ളത് കൊണ്ട് അയാളെ മാറ്റി നിർത്തണം എന്ന് മാത്രമാണ്.
സ്വാഗത സംഘം ചെയർമാൻ മങ്കോട് രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നേതാക്കളായ M M Najeeb, N Ananthakrishnan, K Shanavas Khan, P S Santhosh Kumar, M S Sugathakumari, Naresh Kunniyur, V C Jayaprakash തുടങ്ങിയവർ പ്രസംഗിച്ചു. എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏഴ് ജില്ലകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട കേഡർമാരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. News desk, M D News.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.